അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുന്റെ ചേച്ചിയും അമ്മയും വന്നിട്ടുണ്ട്. അവർ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണ്. ശ്രീതു നല്ല ക്യൂട്ടാണ്, നന്നായി മലയാളം സംസാരിക്കുന്നത് കേൾക്കുന്നത് നല്ല രസമുണ്ട്, തമിഴും മലയാളം കൂടെ മിക്സ് ആയിട്ട് ഇങ്ങനെ മലയാളം പറയുന്നത് കേൾക്കുന്നത് നല്ല രസമുണ്ട് എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ശ്രീതു ശരിക്കും എവിടെയാണെന്ന് നോക്കിയിട്ടുണ്ട്, പാലക്കാടാണോ എന്ന്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, അവൾ പക്ഷേ അവൾ ചെന്നൈയിലാണ് സെറ്റിൽഡ് ആയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവൾ ഹാഫ് മലയാളിയാണെന്ന് പറയുന്നുണ്ട്. നിനക്കൊരു കൂട്ടുള്ളത് നല്ല രസമാണ്, അവൾ ക്യൂട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി പറയുന്നത്, അർജുന്റെ ചേച്ചി പറയുന്നുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലായത്. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും പറ്റില്ല, ഒരു ഫ്രണ്ട്സൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്, നിന്റെ എന്ത് കാര്യങ്ങളും പറയാൻ പറ്റുന്നുണ്ടല്ലോ, അത് നല്ലതാണ്. ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാനൊന്നും പറ്റില്ല, ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ അത് അഭിനയമായി പോവും, ഇങ്ങനെ എല്ലാവരോടുമായിട്ട് കഴിയുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും വന്നിരിക്കുന്നത് അവരവരുടെ കാര്യത്തിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാം ആ ഒരു സെൻസിലെടുത്താൽ മതി എന്ന് അർജുന്റെ ചേച്ചി പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ശ്രീതുവിന്റെ ഫാമിലി ആയിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നത്.